ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്ന് ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഔട്ടിങ്ങിന് വേണ്ടി പോവാണ്. നമ്മൾ ഭൂതത്താങ്കെട്ടിലോട്ടാണ് പോണേ. അപ്പോൾ ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു നമുക്കൊന്ന് പുറത്ത് പോകാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഒരുങ്ങലാണ് നിങ്ങൾ കാണുന്നത്. അധികം ഹെവി ആയിട്ടുള്ളതൊന്നുമില്ല, നമ്മൾ സിമ്പിളായിട്ടാണ്. ഞാൻ പിന്നെ ഗെറ്റ് റെഡി വിത്ത് മീ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇടണില്ല, നിങ്ങൾ കണ്ട് മടുത്തല്ലേ. പിന്നെ അവിടെ നിന്ന് ഡാൻസ് കളിക്കും, കുറേ കോസ്റ്റ് കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. സോ അതിന് നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഹെയറൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായി. ഞാൻ ഹെവി ആയിട്ടൊന്നും ഞാൻ ഹെയർ സെറ്റാക്കണില്ല, ജസ്റ്റ് ഒരു ക്ലിപ്പ് മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ഹെയറൊക്കെ സെറ്റാക്കിയതിന് ശേഷം നമ്മൾ ഷോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഹലോ ഗെയ്സ്, അങ്ങനെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഹെയറൊക്കെ സെറ്റ് ചെയ്തു. ഫുൾ മേക്കപ്പ് കാണിക്കാത്ത നിങ്ങൾ കുറേ പ്രാവശ്യം ഗെറ്റ് റെഡി വിത്ത് മീ കണ്ടല്ലേ. സോ അതാണ് ഞാൻ ഫുൾ മേക്കപ്പ് ഒന്നും കാണിക്കാതിരുന്നത്. അപ്പോൾ നമ്മൾ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് നേരെ പോകണം. നമ്മൾ ഭൂതത്താങ്കെട്ടിലോട്ടാണ് പോണത്. ഫ്രണ്ട്സായിട്ടൊരു ഔട്ടിങ്ങിന് വേണ്ടി പോകണതാണ്. അപ്പോൾ ഡീറ്റെയിൽ വ്ളോഗ് നമുക്കിനി വഴിയെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ. ഇരിക്കുകയാണ് ബസ് വരാൻ വേണ്ടി. സോ ഇനി നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകാനുണ്ട്. അപ്പോൾ ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് വേണം നമുക്ക് പോകാൻ. സോ അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ബസ്സിന് കയറാൻ വേണ്ടി.
അങ്ങനെ ഞാൻ ബസ്സിൽ കയറിയപ്പോഴത്തേക്കും എൻ്റെ വേറൊരു ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവളെ നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അങ്ങനെ അവളും ഞാനും ഒരേ റൂട്ടാണ് പോണത്. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ മൂവാറ്റുപുഴയിലൊക്കെ എത്തിയിട്ടുണ്ടായി. അപ്പോൾ മൂവാറ്റുപുഴ സ്റ്റാൻഡിലാണ് എൻ്റെ രണ്ട് ഫ്രണ്ട്സും എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കണത്. അപ്പോൾ നേരെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
ഹായ് ഗായ്സ്, നമ്മള് bhoothathankettu പോണ ഇവിടുത്തെ ഫേമസ് സ്ഥലം, മൂവാറ്റുപുഴയിലെ ഫേമസ് സ്ഥലം ബാബുവായിട്ടില്ലേ?
നമ്മളവിടെ പോവാ.
നിർത്ത്.
നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ ബസ്സിൽ കയറി പോവാൻ. ഒരു സഫയുണ്ട്, സഫ്നയുണ്ട്.
എന്നാണ് സ്വപ്നയുണ്ട്.
നമുക്കിനി ബാക്കി അവിടെ ചെന്നിട്ട് കാണാം.
എന്നാന്ന്?
ഹായ് പറ സഫ.
ഹായ്.
ഗൈസ്
ഞങ്ങള് തേമിഠായി കഴിക്കാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ദേ ഞങ്ങൾ നേരെ വടാട്ടുപാറയ്ക്ക് പോവാണ്. അപ്പോൾ ഫോറസ്റ്റ് വഴിയാണ് പോണത്. അപ്പോൾ നല്ല രസമായിരുന്നു പോവാൻ. അപ്പോൾ നേരെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു.
പറ സഫ്ന.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് നേരെ എവിടെ?
കാട്ടില് അല്ല, വാട്ടർഫാൾസ്.
ക- വടാട്ട് വടാട്ടുപാറ വാട്ടർഫോൾസിലേക്ക് പോവാണ്. വാട്സാപ്പ് വാട്സാപ്പ്.
നമ്മളിപ്പോ എവിടെ വന്നേണേ?
നമ്മള് വടാ വടാ വടാട്ടുപാറ വാട്ടർഫോൾസ്. വെള്ളം മേടിക്കല്ലേ?
നമ്മള് വെള്ളം കുടിക്കാൻ വന്നേക്കാണ് ഗെയ്സ്. ദേ സഫ വ്ളോഗ് എടുത്തോണ്ടിരിക്കാണ് ഗെയ്സ്. വെള്ളം ഉണ്ടെന്ന് ഓർത്ത് വന്നാ, പക്ഷെ വെള്ളമൊന്നുമില്ല.
എടി വെള്ളം. സഫ്ന.
സ്വപ്ന ഡാൻസ് കളിക്കാണ് ഗെയ്സ്.
വെള്ളം കുറവാണ്.
നമ്മൾ റെസ്റ്റ് എടുക്കാൻ വന്നിരിക്കാണ്.
നമ്മള് നല്ല കോലത്തിലായിരിക്കണേ.
പറ സ്വപ്ന, എന്തെങ്കിലും വന്നിട്ട് എങ്ങനെ ഉണ്ടായി?
വെള്ളം ഉണ്ടായില്ല, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷെ വ- അത്യാവശ്യം വെള്ളം ഉണ്ടായി. ആ, കുറച്ച് വെള്ളം ഉണ്ടായി.
എല്ലാവരും ടയേർഡായിട്ടിരിക്കാണ് ഗെയ്സ്.
മടുത്ത ഗൈസ്. വെള്ളം ഉണ്ടെന്ന് ഓർത്ത് വന്നേ, പക്ഷെ വെള്ളമില്ല. എന്തോ പറയാനാ.
നമ്മൾ നേരെ അങ്ങോട്ടാ പോവാ, bhoothathankettu പോവാണ് ഗെയ്സ്.
എന്റെ നോട്ടം. വ്ലോഗ് എടുക്കാണ്, വ്ലോഗ്.
അവിടെ പോണേന്ന് പറ.
ഇനി നമ്മള് നേരെ ഭൂതത്താൻകെട്ടിലേക്ക്.
ദേ അപ്പം നമ്മൾ നേരെ bhoothathankettu എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് ഉപ്പിലിട്ടതും ബജ്ജിയൊക്കെ വാങ്ങാമെന്നോർത്ത് വന്നേക്കായിരുന്നു. അങ്ങനെ ഉപ്പിലിട്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മളിപ്പോൾ ബജ്ജി കഴിക്കാൻ വന്നേക്കാണ് ഗെയ്സ്.
ദേ അങ്ങനെ നമ്മൾ ഡാമിന്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കുറച്ച് നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു.
ഗൈസ്, നമ്മളങ്ങനെ ഭൂതത്താൻകെട്ടിന്റെ ഡാമിന്റെ സൈഡിൽ വന്നിരിക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. നമ്മൾ നേരെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.